Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു സിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ സിക്കൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയൊരു തൊണ്ടയ്ക്കൊരു പിടുത്തം, ഇടയ്ക്കിടയ്ക്ക് കുത്തിയൊരു ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്ലാനെന്ന് പറഞ്ഞാൽ ചെല്ലുമ്പോൾ തന്നെ മാസ്കൊക്കെ എടുത്ത് വെക്കണം. നമുക്കിനി അകത്ത് വല്ല ഇൻഫെക്ഷനും ഉണ്ടെങ്കിൽ ചുറ്റുമുള്ള ആർക്കും പരത്താൻ പാടില്ലെന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ന്യൂസ് ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു, നമുക്ക് എൻ എച്ച് എസിലുള്ള എല്ലാ സ്റ്റാഫിനും five point five percentage pay rise വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം പറയാത്തത് കൊണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇന്നലെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പ്രോപ്പറായിട്ടുള്ളൊരു ചാനലിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ five point five percentage pay rise എല്ലാ സ്റ്റാഫിനും, എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും നഴ്സസിനും ഉൾപ്പെടെ എല്ലാവർക്കും five point five percentage pay rise വരുന്ന ഗവൺമെൻറ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ആർ സി എന്നിന്ന് മെയിൽ വന്നിരുന്നു. ആർ സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Royal College of Nursing. Royal College of നഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും പ്രോബ്ലംസ്, ലീഗൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ഒരു അസോസിയേഷനാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അസോസിയേഷനാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അതിലൊരു മെമ്പർഷിപ്പ്, എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു അസോസിയേഷൻ്റെ മെമ്പറായിരിക്കും. അതിൽ കൂടുതൽ ആളുകൾ, അതായത് കൂടുതൽ ഹെൽത്ത് കെയർ വർക്കേഴ്സ് മെമ്പേഴ്സായിട്ടുള്ളൊരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു അസോസിയേഷനാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നാണ് വരുന്നത്. മെയിലല്ലാതെ ഗവൺമെൻറ് അനൗൺസ് ചെയ്തില്ല എന്നല്ല, ഗവൺമെൻറ് തീർച്ചയായിട്ടും അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്ന് മെയിൽ വരും എന്തെങ്കിലും പ്രോപ്പറായിട്ടുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ നമ്മുടെ സാലറി കൂട്ടാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് വേണ്ടി മുന്നോട്ട് നിൽക്കുന്ന ഒരു ഓർഗനൈസേഷനും കൂടിയാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും, നഴ്സസിനും ഉൾപ്പെടെ അതിൻ്റെ താഴേക്കുള്ള ബാൻഡിൽ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് കെയർ അസിസ്റ്റൻസിനും എല്ലാവർക്കും five point five percentage pay rise വന്നിട്ടുണ്ട്. അത് കൂടാതെ ജൂനിയർ ഡോക്ടേഴ്സിന് അവർ കുറേ നാളായിട്ട് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സാലറി പേ റൈസിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം സ്ട്രൈക്ക് ചെയ്തു, നമുക്കൊരു സെവൻ പെർസെൻറ്റേജ് ഇൻക്രിമെൻ്റ് ആയിരുന്നു കഴിഞ്ഞ തവണ കിട്ടിയത്. അതോടുകൂടി നമ്മൾ സ്ട്രൈക്ക് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. വീണ്ടും സ്ട്രൈക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ആർ സി എൻ വോട്ടിങ് നടത്തിയപ്പോൾ ആരും തന്നെ താല്പര്യപ്പെട്ടില്ല. താല്പര്യപ്പെട്ടില്ല എന്നല്ല, അവർക്ക് ആവശ്യമുള്ള പേഴ്സൻറ്റേജ് ആളുകൾ യെസ് എന്ന് മറുപടി പറയാത്തത് കൊണ്ട് നമ്മുടെ നഴ്സിംഗ് സ്ട്രൈക്ക് നമ്മൾ കഴിഞ്ഞ വർഷം ഡ്രോപ്പ് ചെയ്തതായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ്, ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ സ്ട്രൈക്ക് അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായില്ല. അവർ സ്റ്റിൽ സ്ട്രൈക്ക് വെച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ അവർക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് സാലറി റൈസ്. അപ്പോൾ ഈ ജൂനിയർ ഡോക്ടേഴ്സിന് ഏറ്റവും ഫസ്റ്റ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എഫ് വൺ എന്നൊക്കെ അവർ പറയുന്നത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ നഴ്സസിൻ്റെ സെയിം സാലറി ഉണ്ടായിരുന്നുള്ളൂ. അവർ കുറേ കൂടെ ഓവർ ടൈം അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ബേസിക് അവരുടെ സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നഴ്സസിൻ്റെ ഈക്വൽ സാലറി ആയിരുന്നു. അപ്പോൾ അതവർക്ക് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റിസ് അല്ലായിരുന്നു. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ അവർ ഇത്രയും എഫേർട്ട് എടുത്ത് ജോലി ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സാലറി അവർ ഡിസേർവ്ഡ് ആയിരുന്നു. അപ്പോൾ ഇതപ്പോൾ ഇത്തവണ ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻക്രിമെൻ്റ് ആയിട്ടാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പേ റൈസ് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഗവൺമെൻറ്റിന് ശരിക്കും പറഞ്ഞാൽ ബില്യൺസ് നഷ്ടത്തിലാണ് അവരിങ്ങനെ ഒരു പേ റൈസിന് വേണ്ടിയിട്ട് എഗ്രി ചെയ്തേക്കുന്നതെന്നാണ് ഗവൺമെൻറ്റിന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. പക്ഷെ അവർ ഇത്രയും നഷ്ടം ഉണ്ടെങ്കിൽ കൂടി ഇങ്ങനെ ഒരു പേ റൈസിന് എഗ്രി ചെയ്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ്, ജൂനിയർ ഡോക്ടേഴ്സ് സ്ട്രൈക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വെയിറ്റിംഗ് ലിസ്റ്റ്, അതായത് ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തവരുടെ വെയിറ്റിംഗ് ലിസ്റ്റ് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ സർജറീസ് പലത് ക്യാൻസലായി. അപ്പോൾ ഡിലേസ് ഒഴിവാക്കാനും നമ്മുടെ ഹെൽത്ത് സിസ്റ്റം സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് അവരിപ്പോൾ ഇങ്ങനെ ഒരു പേ റൈസ് ഉണ്ടാക്കിയെന്നാണ്, ഇത്രയും നഷ്ടം വരുത്തി പോലും ഒരു പേ റൈസ് ഉണ്ടാക്കിയെന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത്. ഇന്നിപ്പോൾ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ വെയിലിനൊക്കെ ഒരു ചൂട് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ട്വൻറ്റി ഡിഗ്രിയാണ് കാണിക്കുന്നത്. ട്വൻറ്റി ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വലിയ ചൂടാട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ട്വൻറ്റി എയ്റ്റ് ഡിഗ്രിയൊക്കെ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പം ഈ വർഷത്തെ തന്നെ ഏറ്റവും കൂടിയ ചൂടായിരിക്കും ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി. നല്ല കളർഫുള്ളായിട്ടുണ്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്ന കാണാനായിട്ട്. ഇങ്ങനെ വെയിലുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാവരുടെയും ഡ്രസ്സിങ്ങൊക്കെ കാണാനായിട്ട് നല്ല രസമാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പേ റൈസ് വന്നതിൽ നമ്മളെല്ലാവരും ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു കെയിൽ വർക്ക് ചെയ്യുന്നതിൽ ഒരു നല്ലൊരു ശതമാനം മലയാളികളും വർക്ക് ചെയ്യുന്നത് എൻ എച്ച് എസിനെ ബേസ് ചെയ്തായിരിക്കും. കാരണം മിക്കൊരു ശതമാനം ആൾക്കാരും നേഴ്സസാണ് ഇവിടെ വർക്ക് ചെയ്യുന്നവർ. അതുകൂടാതെ നമ്മുടെ ഡിപ്പെൻഡൻസിൽ വന്നവരെല്ലാവരും തന്നെ ഹോസ്പിറ്റലിലെ കെയറേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സെക്ഷനുകളിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർ കെയറിങ് സെഷനിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം പല ഇത് നോക്കുമ്പോൾ നമ്മുടെ മലയാളികൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് എൻ എച്ച് എസിനെ ആശ്രയിച്ചാണ്. അപ്പോൾ എൻ എച്ച് എസിൽ ഇങ്ങനെ ഒരു പേ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ നെറ്റ് പേയുടെ കൂടെ വരുമ്പോൾ, അതായത് ഓരോ മാസവും കിട്ടുന്ന വെച്ച് നോക്കുമ്പോൾ ഈ ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വലിയൊരു റേസൊന്നും അല്ല. എന്നിരുന്നാൽ കൂടി നമ്മുടെ ഓവറോൾ ഒരു ഇയർലി ബേസിൽ വരുമ്പോൾ ചെറിയൊരു മാറ്റം വരും. പിന്നെ അവരിപ്പോൾ വന്നേക്കുന്ന പേ റൈസ് ഫൈനാൻഷ്യൽ ഇയർ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഏപ്രിൽ തൊട്ടുള്ളത് നമുക്ക് തരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആകുന്ന മന്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വരും. അപ്പോൾ ആ സാലറി ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ എന്താ വന്ന വ്യത്യാസം എന്ന് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചും കൂടെ സ്പീഡിൽ നടന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ള സമയം അതിക്രമിക്കുന്നതുകൊണ്ട് വീഡിയോ ഞാൻ ഫിനിഷ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.